ഡബിൾ എവിക്ഷൻ ഇല്ല, എവിക്റ്റ് ആയത് നന്ദന മാത്രം. അപ്പൊ പിന്നെ ഇത്രയും പേരെ വെച്ചോണ്ട് എന്തോ നീയാനാണ് മണി ബോക്സ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. മണി ബോക്സ് ആരെടുക്കും? നന്ദന മാത്രമേ എവിക്റ്റ് ആയിട്ടുള്ളൂ. സത്യമായിട്ട് നന്ദന മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. കാര്യം വേറെ ഒരു ഇതും കേൾക്കുന്നില്ല, നന്ദന മാത്രമേ ഉള്ളൂ. അപ്പൊ ബാക്കിയുള്ളവരെയും വെച്ചോണ്ട് എന്താണ് ബിഗ് ബോസ് കളിക്കാൻ പോകുന്നത്? അതാണ് മണി ബോക്സ് കളി. തിങ്കളാഴ്ച തൊട്ട് മണി ബോക്സ് വെക്കും എന്നാണ് തോന്നുന്നത്. ഉറപ്പായിട്ടും വെക്കും. തിങ്കളാഴ്ച മണി ബോക്സ് കാണാൻ പറ്റും. എല്ലാവരും നോമിനേറ്റഡ് ആണ്. ക്യാപ്റ്റൻ പേരിനൊരു ക്യാപ്റ്റൻ വെക്കുമായിരിക്കും. പക്ഷേ ഇവിടെ പല കളികളും നടക്കുമോ? പ്രതീക്ഷിക്കാത്ത ആൾക്കാർ മണി ബോക്സ് എടുത്തോണ്ട് പോവോ? പക്ഷേ നമ്മൾ വിചാരിച്ച ആൾക്കാരൊക്കെ ഇപ്പം നോറയ്ക്ക് മണി ബോക്സ് എടുക്കാം, നല്ലതായിരിക്കും. കാര്യം ആ ഒരു ഗെയിമായിട്ട് കളിച്ചതായി മാറും. ഈവൻ ശ്രീതുവിനെടുക്കാം, ഋഷിക്കും എടുക്കാം, പക്ഷെ ഞാൻ അഭിഷേക് എടുക്കുമോ? സായിക്കും സിജോയ്ക്കും ഒക്കെ എടുക്കാം. പക്ഷെ സായി സിജോയൊക്കെ എടുക്കുമോ അതോ എടുപ്പിക്കുവോ? എന്താണ് നിങ്ങൾ പറയാൻ പോകുന്നത്? എന്തായാലും സായി ഔട്ടല്ല, അവിടെ ഉണ്ട്. സായി ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ആരെയൊക്കെ? സിജോനെ ഇൻഫ്ലുവൻസ് ചെയ്യും, അഭിഷേകിനെ ഇൻഫ്ലുവൻസ് ചെയ്യും, ഋഷീനെ ഇൻഫ്ലുവൻസ് ചെയ്യും. നോറേനെ എന്തായാലും തൊടാൻ പറ്റത്തില്ല. നോറ ചിലപ്പോഴേ എടുക്കുകയുള്ളൂ, പക്ഷെ എടുത്താൽ നല്ലതാ. ജാസ്മിനെ ചെയ്യാൻ നോക്കും, പക്ഷെ നടക്കത്തില്ല. അതേപോലെ ജിൻഡോ ചെയ്യുന്ന മനസ്സിലായതുപോലെ നിൽക്കും, എടുക്കോ ഇല്ലയെന്ന് കണ്ട എടുക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഋഷി സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഋഷി അതുപോലെ തന്നെ അഭിഷേക്. കാര്യം ഇവരെല്ലാവരും സായിനെ കാണുന്നത് പുറത്ത് നമ്മുടെ ഭയങ്കര അനലൈസർ അല്ലേ, അപ്പൊ പുള്ളിക്കാരൻ പറയുന്നതൊക്കെ കറക്റ്റ് ആവും എന്നുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ് ആവും. ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചാണ് സായി അവിടെ കളിക്കുന്നത്. അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചാണ് ബാക്കിയുള്ളവർ സായി പറയുന്ന കേട്ട് നിൽക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഞാൻ പോയാലും വലിയ റിവ്യൂവറൊക്കെ ആണെന്നാണ് എൻ്റെ വിചാരം എന്ന് പറഞ്ഞ് ഞാൻ പോകുമ്പോഴത്തേക്ക് വലിയ റിവ്യൂവർ അല്ലേ കേൾക്കാം എന്നുള്ള രീതിയിൽ 5 പേരെങ്കിലും കേട്ടോണ്ടിരിക്കും. ഞാൻ വല്ല വെടുവാത്രമൊക്കെ അടിച്ചോണ്ടിരുന്നാൽ കേൾക്കും, സത്യമായിരിക്കും, ഇതായിരിക്കും ഗെയിം. അവസാനം അതൊന്നും ആയിരിക്കൂല. ഞാൻ പൊട്ടത്തി ആയിക്കൊണ്ടിരിക്കും പ്രേക്ഷകരുടെ മുന്നിൽ, അല്ലേ? ഞാൻ പറയണ വേറെയും പുറത്ത് കിടക്കണ വേറെയായിരിക്കും, അല്ലേ? അപ്പോൾ അതുപോലെയാണ് ഇപ്പോഴ് സായിയുടെ അവസ്ഥയും. ചില കാര്യങ്ങളൊക്കെ സായി പറയണത് പുറത്ത് നേരെ ഓപ്പോസിറ്റാണ് നടക്കുന്നത്. അപ്പോൾ പക്ഷെ സായി ഇൻഫ്ലുവൻസ് ആവുകയും ചെയ്യുന്നുണ്ട്. സായിയിൽ എല്ലാവരും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. കാര്യം പുറത്ത് സായി അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് മിക്കവാറും ഇൻഫ്ലുവൻസ് ആവാൻ ചാൻസുകളുണ്ട്. ആരെങ്കിലുമൊക്കെ മണി ബാഗ്, പക്ഷെ മണി ബാഗ് ആരെങ്കിലും എടുത്തില്ലെങ്കിൽ കേട്ടോ ഭയങ്കര നഷ്ടമാണ് കേട്ടോ അവർക്ക്. മണി ബാഗ് എടുത്തില്ലെങ്കിൽ നഷ്ടമാണ്, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. മണി ബാഗ് ജിൻഡോയോ ജാസ്മിനോ അല്ലാണ്ട് ബാക്കി എല്ലാവരും എടുക്കുന്നതാണ് നല്ലതാണ്. കാര്യം ഞാൻ അഭിഷേകും വേണ്ട, അഭിഷേകിൻ്റെ അർജുനും അവർ 4 പേരും എടുക്കണ്ട എന്നാണ് ഒരു കാര്യം. അവരിങ്ങനെ അവർക്കൊരു അത്യാവശ്യം ഒരു പോളിലൊക്കെ, എനിക്ക് അവരുടെ വോട്ടൊന്നും അറിയില്ല, പോളിലുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എടുത്തു പോകുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെന്ത് പറയണു? ബാക്കിയുള്ളവരൊക്കെ എടുക്കണ്ടേ? എടുത്തു കഴിഞ്ഞാൽ നല്ല പ്ലേ ആയിരിക്കില്ലേ? അപ്പൊ എന്തായിരുന്നാലും ഒരാളെ ഔട്ടുള്ളൂ. അതിനകത്ത് അവർ ബാക്കി വെച്ചേക്കുന്നത് ഈ എവിക്ഷനാണ്. ഓരോരുത്തർ ഓരോരുത്തർ മണി ബോക്സ് എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുമല്ലോ. പിന്നെ അടുത്ത ആഴ്ച റീ എൻട്രി ആണല്ലോ. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ പോകുമ്പോൾ ഇതിന് പിന്നെ എവിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എവിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മണി ബോക്സ് എടുത്തുകൊണ്ട് പൊക്കോളും. അപ്പം നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. എന്തായിരുന്നാലും മണി ബോക്സ് ആണ് വരാൻ പോകുന്നത്. ആരൊക്കെ എടുക്കണം എന്ന് നിങ്ങൾക്ക് പറയാം. ആരൊക്കെ മണി ബോക്സ് എടുക്കണം എന്നാൽ നല്ലതായിരിക്കും. ഞാൻ പറയുന്നത് പറഞ്ഞില്ലേ, ജിൻഡോ, ജാസ്മിൻ, അർജുൻ, അഭിഷേക്, ഇവർ 4 പേര് ഒഴിച്ച് ബാക്കിയല്ല ഇവർക്കും എടുക്കാം. പക്ഷെ ഇവർ 4 പേര് ഒഴിച്ച് ബാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബാക്കിയുള്ളവർ അവർ എടുക്കാനും അവർക്ക് നോറയ്ക്കെടുക്കാം, ശ്രീതുവിനെടുക്കാം, എല്ലാവർക്കും എടുക്കാം. അവർക്കൊക്കെ എടുത്തു കഴിഞ്ഞാലും അവർ നല്ല ഗെയിം കളിച്ചതായിരിക്കും. മണി ബോക്സ് എന്തോ മോശം കാര്യമൊന്നുമല്ല, ഇത് ഗെയിമാണ്, ഇതൊരു മണി ഗെയിമും കൂടിയാണ്. അത് എടുക്കാൻ നോക്കുക. നാദിറയ്ക്ക് നല്ല ഇത് കിട്ടിയില്ലേ? ഇന്ന് ഞാൻ എനിക്ക് സായി എൻ്റെ നന്ദുക്കുട്ടിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോകുന്ന എപ്പോഴും പറയലുണ്ട്. ചാൻസുകൾ കാണുന്നുണ്ട് കേട്ടാ. പക്ഷെ പറയാൻ പറ്റില്ല, കാര്യം ഇവർ മറ്റേ ഡൊമെക്സിൽ ടോപ്പിൽ നിൽക്കുന്നുണ്ടേ. ഇവർ വിചാരിക്കുന്നുണ്ട് ഇവർ ടോപ്പിൽ 2-ൽ നിൽക്കുന്നതാണോ എന്ന് വിചാരിച്ചിട്ട് എടുക്കാതിരിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷെ സായി ഇവിടെ കളിക്കും, സായി ഇവിടെ കളിക്കും, എനിക്ക് ഉറപ്പാണ്. നോക്കിക്കോ നിങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രവചിക്കുക, സായി ആരെ കൊണ്ട് എടുപ്പിക്കും, സായി എടുക്കുമോ ബാക്കിയുള്ളവർ എടുക്കുമോ കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.